പ്രിയ സുഹൃത്തുക്കളെ, ഗുണ കേവ് സന്ദർശിച്ചതിന്റെ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം. ഗുണ കേവാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ മഞ്ഞുമ്മൽ ബ്രദേഴ്സിന്റെ, സോറി, മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ചിത്രം കണ്ട ആ ഗുണ കേവ് തന്നെയാണ് ഇവിടെ. ഇതുണ്ടോ ഗുണ കേവിൽ? അതിന് നമ്മൾ ആ കണ്ട ആ സെറ്റിൽ കണ്ട കുറേ കടകളും അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. നമ്മൾ ആ സിനിമാ സെറ്റിൽ അന്ന് കണ്ട ആ കടകളും ഒക്കെ ഇവിടെ ഉണ്ട്. ആ മലയാള സിനിമ കണ്ട, മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട ഓരോരുത്തരും ഓർത്തിരിക്കുന്ന രംഗങ്ങളുള്ള ആ ഒരു ചിത്രം കടകളാണ് ഇവിടെ കാണുന്നത്. ഗുണ കേവിന്റെ കവാടമാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇത്രമാത്രം ആളുകളാണ് ആ പ്രശസ്തമായ സിനിമയിലുള്ള സ്ഥലത്തേക്ക്, ഗുണ കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ ആൾക്കാർ പോയിട്ട് തിരിച്ചു വരുന്നു. ഞങ്ങളങ്ങോട്ട് പോകുന്നു. കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് നടക്കണം. അതിന് ഈ വായുക്കാലിയൊക്കെ മരങ്ങളുടെ ഇടവിൽ കൂടെ നടന്ന് നമ്മളിങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ ഗുണ കേവിന്റെ അടുത്തേക്ക് എത്തുവാണ്. അവിടെ ഗുണ കേവിന്റെ ഒരു പഴയ ബോർഡ് കാണാം. അടുത്തിലും അവിടെ നിരവധി ആളുകളാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കും ഫോട്ടോ എടുക്കണം അവിടെ. ഇതേ ഈ കാണുന്ന ഈ ഫോട്ടോ, ആ മരമില്ലേ, ആ കാണുന്ന മരം നമുക്ക് കാണാം. ദേ ദൂരെ ഗുണ കേവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ മാത്രം പിടിച്ചത് തട്ടി വീണില്ല. നമുക്ക് കൂടി ഞാൻ അവിടെ നിന്നിട്ട് എന്റെ ഫോട്ടോ എടുക്കാം കേട്ടോ. നമ്മൾ ഭയങ്കര തിരക്കാണ് ഫോട്ടോ എടുക്കുന്നത്. തിരിച്ചു വരുമ്പോൾ ഫോട്ടോ എടുത്തിട്ടു. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ വേരൊക്കെയുള്ള മരത്തിന്റെ ഗുണാക്കേവിന്റെ സമീപത്തേക്ക് പോവാണ്. ഓ, മൊത്തം ഇവിടെ ഇരുട്ടി വ്യാപിച്ചു കേട്ടോ. ഓ, ഭയങ്കര മാന കാഴ്ചകൾ കാണാം. ഓ, ഭയങ്കര ആളാണ് ഇവിടെ. ഒരു രക്ഷയില്ലാത്തതാണ്. ഒരു റീൽ ഉണ്ടോ? ഒത്തിരി ഒത്തിരി തിരക്കാണ്. നേരെ ഇതാ അതേ ഗേറ്റ്.
ഇതായിരുന്നോ? പിന്നെ അല്ല, അവിടെ എങ്ങാണ്ടല്ലേ?
ഇതാ ഗേറ്റ്. ഇതേ ആ, ഇത് അതിന്റെ പെട്ട ഗേറ്റുകളാ. കണ്ടോ? നമ്മളെങ്ങോട്ടാ പോണേ?
അതൊക്കെ അടച്ചാണ് ഉമ്മി.
ഇറങ്ങാൻ ഇനി പറ്റില്ലായിരിക്കും.
ഏറ്റായി നമുക്ക് മേലിൽ പോയാലോ, ഇവിടെ പോയാലോ, ഇങ്ങോട്ട് പോയാലോ, ഇവിടെ ഇങ്ങനെ പോയാലോ? അവിടെ തിരക്കുറവുണ്ട്, വാ. ഇതാണ് നമ്മുടെ സിനിമ ഷൂട്ടിങ് നടന്ന ആ സ്ഥലം. ആ മരത്തിന്റെ പേരിൽ നമുക്കിവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. വാ, എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വാ. കം. നമ്മൾ ഗുണ കേവിലിൻ്റെ ആ സിനിമയിൽ കണ്ട പോലെ അവർ ആ അപ്പുറത്തേക്ക് കടന്ന ഒരു ഭാഗമാണ് കാണുന്നത്. ഈ ഭാഗത്തോടുകൂടിയാണ് കടന്നത്. ഇതുണ്ടോ ഈ ഭാഗം? ഇതിക്കിടെയാണ് അവർ ചാടിയത്. അല്ല, ഈ ഭാഗം തന്നെയാണത്. ഉണ്ടോ അവിടെ കമ്പി വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട് രണ്ടാമത്. അതുപോലെ ഇതിക്കടെ നോക്കി താഴേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം.
തരും ഞാൻ വെറുതെ വാശി പിടിച്ചാല്.
മാത്തു ഗുണ കേവിൽ ഇറങ്ങാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു വിടവുണ്ടെങ്കിൽ പുള്ളി കടക്കും എന്നാണ് തോന്നുന്നത്. ഒരു വിടവും ഇല്ല അവിടെ. എല്ലാം വലിയ സെറ്റപ്പാക്കി വെച്ചേക്കും.
1 2 3.
നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അകലേക്ക് ആ ഗ്രില്ല് കാണാം. ഈ ഗ്രില്ല്, ഇതാണ് ആ ഗ്രില്ല്. ആ വലിയ ഒരു ഗുഹയുടെ ഗ്രില്ലാണ് ആ കാണുന്നത്.
ഇതാണ് താഴ്വാരം മോനെ. ആ താഴ്വാരം കാണാം അവിടെ നോക്കിയാ. കണ്ടോ?
அதெல்லாம் கிடையாது.
അയ്യോ, ഇവിടെ ഫോട്ടോ എടുത്തില്ല. ഈ ഗേറ്റിന്റെ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഗുണാ കേവിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടം വരെയാണ് നമുക്ക് പ്രവേശനമുള്ളൂ. കണ്ടോ, ആ വഴിയാണ് അവന്മാർ കടന്നു പോയത്.
ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ.
അങ്ങനെ നമ്മൾ ഈ ഗുണാ കേവിൻ്റെ മറ്റൊരു സ്ഥലത്ത് ഗ്രില്ല്, ഈ ഗ്രില്ലിൻ്റെ മേളിക്കടെ ഇത് താഴേക്ക് പോണതല്ല അത്.
இதெல்லாம் குப்பை ஓட்டு அடைச்சிருச்சு.
നമ്മളൊരു അത്യാവശ്യം ഒരു വ്യൂ പോയിന്റിലേക്കാണ് ഗുണാ കേവിൻ്റെ തന്നെ കാണാം. ഇവിടെ നോക്കിയാൽ ഓ ഇപ്പോൾ നമ്മൾ വാച്ച് ടവറിലാണ് നിൽക്കുന്നത്.
ഞാൻ മേലിട്ട് കൊളത്തി പിടിച്ചേക്കുവാ. അങ്ങോട്ടെത്താൻ പറ്റില്ല. മൊബൈൽ പോയാൽ ഓ എൻ്റെ പൊന്നോ. ഓ, ഈ മൊബൈൽ ചാടിപ്പോയാൽ ഭയങ്കരമായ.
டாக்டர், நீங்க குதிங்க டாக்டர்.
ഏതോ ആൾക്കാരെ ഉള്ളിലേക്ക് പോയിട്ട് തീരെ വെളിച്ചമില്ലാതെ പോകാൻ കഴിയാതെ മരിച്ചല്ലോ.
ഇതിൽക്കൂടെ ഒന്നും ആളുകൾ കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം അകത്തേക്ക് നോക്കുമ്പോൾ. ഇതിൽക്കൂടെ വലിയ മൊത്തം ഗ്രില്ലിട്ട് തിരിച്ചിട്ടുണ്ട്. ഗുണാ കേവ് എന്ന് എഴുതിയിട്ടുണ്ട്. നിറയെ ആളുകളാണ്.
ഇതാണ് ആ ഗ്രില്ലിട്ട് വെച്ചേക്കണേ സിനിമയുടെ ഭാഗത്തുള്ള കാണിക്കുന്ന. അപ്പോൾ നമ്മൾ പ്രശസ്തമായ ഈ ഗുണ കേവിനോട് യാത്ര പറയുകയാണ്. അതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചു. ഒത്തിരി ആളുകൾ ഇന്ന് വളരെ തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. നല്ല കോടമഞ്ഞുണ്ട്, നല്ല ഭംഗിയുണ്ട്. ശരിക്കും ആ സിനിമയിൽ കാണിച്ച പോലെ തന്നെ ഉള്ള ആ ലൊക്കേഷനെല്ലാം അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. അതിമനോഹരമാണ്. ഓക്കെ, നമ്മൾ ഗുണ കേവിൽ നിന്ന് പുറത്തു കിടക്കാൻ പോവുകയാണ്. നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അവർ ഓടി വന്ന സ്റ്റെപ്പ് ഒക്കെ കാണാം. ടിക്കറ്റ് കൗണ്ടറാണ് ഗുണ കേവിലേക്കുള്ളത്, ഗുണ കേവിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടർ.
ആലിന്റെ കൊമ്പത്ത് കണ്ടൊരു മാവുമ്മ ചക്ക, ഉണയെല്ലാം ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ, ഉണയെല്ലാം ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ. ആലിന്റെ കൊമ്പത്ത് കണ്ടൊരു മാവുമ്മ ചക്ക, ഉണയെല്ലാം ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ, ഉണയെല്ലാം ചങ്ങാതി ഞാൻ നേരിട്ട് കണ്ടെന്നേ.